തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KSSPA Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിലും DR കുടിശ്ശികകൾ നിഷേധിക്കുന്ന സർക്കാർ നയത്തിലും പ്രതിഷേധിച്ച് വണ്ടൂർ ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് T വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടും ജീവിതവ്രതമാക്കി, രണ്ടും ജീവിതവ്രതമാക്കി, രണ്ടും ജീവിതവ്രതമാക്കി, രണ്ടും ജീവിതവ്രതമാക്കി. നാട് മുടിക്കും വഞ്ചകമുഖ്യ, നാട് മുടിക്കും വഞ്ചകമുഖ്യ, നാട് മുടിക്കും വഞ്ചകമുഖ്യ, നാട് മുടിക്കും വഞ്ചകമുഖ്യ. എവിടെ പോയി പെൻഷൻ റിവിഷൻ?
ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് സേവനം ചെയ്യുന്ന ജീവനക്കാരെയും വിരമിച്ച പെൻഷൻകാരെയും അവരെ പരിപാലിക്കേണ്ടുന്ന പൂർണ്ണമായ ഉത്തരവാദിത്തം സർക്കാരിനുള്ളതാണ്. പക്ഷേ സർക്കാർ നമുക്ക് നൽകേണ്ടുന്ന അവകാശങ്ങൾ അത് നിഷേധിക്കുകയും പലപ്പോഴായി ചെറിയ ചെറിയ ഗഡുക്കൾ തന്നുകൊണ്ട് നമ്മളെ താൽക്കാലികമായി സമരരംഗത്ത് നിന്ന് പിൻവലിക്കാം എന്നുള്ള ഒരു ചിന്തയുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയാൽ അത് കേരളത്തിൽ നടപ്പില്ല എന്നാണ് പറയാനുള്ളത്. 2024 ജൂലൈ മാസം 1-ാം തീയതി മുതൽ കേരളത്തിലെ പെൻഷൻകാർക്കും ജീവനക്കാർക്കും പുതിയ ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന് അർഹതയുണ്ട്. ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടില്ല. ആ കമ്മീഷനെ നിയോഗിച്ചാൽ മാത്രമാണ് 6 മാസം കൊണ്ടെങ്കിലും ആ കമ്മീഷന് റിപ്പോർട്ട് വെക്കാൻ കഴിയുള്ളൂ. പിന്നീട് മന്ത്രിസഭ ചർച്ച ചെയ്യണം, സംഘടനകളുമായി ചർച്ച നടത്തണം. അതിനുശേഷമാണ് ഒരു ശമ്പള പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ.
പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും 191 മാസത്തെ കുടിശ്ശികകളും മറ്റ് ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന സർക്കാരിനെതിരെ ഒറ്റക്കെട്ടായി പ്രക്ഷോഭങ്ങൾ നയിക്കാൻ ഭരണപക്ഷ സംഘടനകൾ തയ്യാറാകണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് KT Alavikutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ KP Vijayakumar മുഖ്യ പ്രഭാഷണം നടത്തി. സെക്രട്ടറി C Mehboob, ജില്ലാ ജോയിന്റ് സെക്രട്ടറി M Velayudhan, സംസ്ഥാന കൌൺസിലർ MV Joseph, വനിതാ ഫോറം പ്രസിഡന്റ് എൽസമ്മ തോമസ്, ജോർജ് ചെറിയാൻ, NK Rajendran, C Ravidas എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.